ഗൈസ്, ഇപ്പം നമ്മുടെ നാട്ടിൽ ഈ കഞ്ചാവെന്ന് പറയുന്ന സാധനം പെരുകിക്കൊണ്ടിരിക്കുന്നു. മയക്കുമരുന്നിന് പല മക്കളും ഇപ്പം വളർന്നു വരുന്ന തലമുറ പോലും മയക്കുമരുന്നിന് അടിമയായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇത് കൊണ്ട് നടന്ന് വിൽക്കണ കുറേ എണ്ണമുണ്ട്, കുറേ അലവലാദികൾ. അലവലാദികളെന്ന് വേണം പറയാൻ. എന്ന് പറഞ്ഞാൽ നമ്മളെ മക്കളെ നശിപ്പിക്കണ കുറേ എണ്ണം. എവിടാ? മേലേത്തോട്, മേലേത്തോട് എന്തോ ആ സ്ഥലത്തിൻ്റെ പേര്, ആ താമരശ്ശേരി അമ്പായത്തിന് അമ്പായത്തോടാ, ആ എന്തോ പറയുന്ന ഒരു സ്ഥലം, കോഴിക്കോടാണെന്ന് തോന്നുന്നു. ആ shanid എന്ന് പറയുന്ന ഒരു പയ്യൻ ഇന്നലെ ഇന്നലെ രാത്രിയിൽ ഈ ആളുകൾക്ക് സംശയം തോന്നിയെന്ന് പറഞ്ഞാൽ ഒരു ഇയാൾ സ്ഥിരം ആ സ്ഥലത്ത് വന്നിരിക്കും, ഒരു സ്ഥല ആ സ്ഥലത്ത് ഈ പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കാറുണ്ട്. പക്ഷേ ആളുടെ പേര് shanid എന്നാണ്. ഇന്നലെ അങ്ങനെ പോലീസ് പൊക്കി. അപ്പം ഇവൻ വന്നിരിക്കണത് ഈ നാട്ടുകാർ സ്ഥിരം ഇങ്ങനെ കാണാറുണ്ട്, വന്നിരിക്കണത് കാണാറുണ്ട്. അപ്പം ഇത് ആളുകളെന്തോന്നി, ഇത് സംശയം കൊണ്ട് പോലീസിനെ അറിയിച്ച് അങ്ങനെ പോലീസ് വന്ന് അവിടെ വന്നപ്പോൾ ആളവിടെ ഉണ്ട്. അപ്പം ഇത് ഒന്നുകിൽ ഇത് ആർക്കോ കൊടുക്കാനായിട്ട് ഇങ്ങനെ സ്ഥിരം വരണതാണ്. ഇവർ പെട്ടെന്ന് പണക്കാരാവാൻ ശ്രമിക്കുകയാണ്. ഇവിടെ പോയി ജോലി ചെയ്ത് ജീവിരുടെ, എന്തിനിടെ ഇങ്ങനെ കൊണ്ടു കിടന്ന് ഉള്ള തലമുറകളെ കൂടെ നശിപ്പിക്കണത്? നിനക്കൊന്നും വേറെ ഒരു പണിയുമില്ലേ? പോയി കിളയ്ക്കാൻ പോവും, അല്ലെങ്കിൽ എന്തെല്ലാം പണികൾ ചെയ്ത് ജീവിക്കാൻ. ഈ കഞ്ചാവും എം ഡി എം എയും ഇങ്ങനെയുള്ള സാധനങ്ങൾ വിറ്റേ നിനക്കൊക്കെ ജീവിക്കാവുക. കുടുംബത്തിനെ പറയിക്കാനായിട്ട് കുറേ എണ്ണം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പുള്ളിക്കാരൻ എന്തോന്ന് ഇത്, യവനാ ആള് ഇച്ചിരിയേ ഉള്ളു. അവിടെ വെച്ച് ജനങ്ങൾ അങ്ങനെ അവിടെ വന്നിരിക്കണതായിട്ട് പറഞ്ഞു കൊടുത്ത് പോലീസിൻ്റെ അടുത്ത് പറഞ്ഞ് പോലീസ് അങ്ങനെ വന്ന് വന്നപ്പോഴത്തേക്ക് എന്തേ ചെയ്ത്, സത്യം പുള്ളിക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. ആരെയോ പ്രതീക്ഷിച്ചിരിക്കും പോലെയാണ് ഇരിക്കണത്. അങ്ങനെ എന്തോന്ന് ഇത് പോലീസിനെ കണ്ടും കൊണ്ട് രണ്ട് packet M D M A അങ്ങ് കവറോട് കൂടി വായിൽ അങ്ങ് വിഴുങ്ങി. അപ്പോൾ തന്നെ പോലീസ് എന്തേ ചെയ്ത് ഇയാളെയും കൊണ്ട് ചോദിച്ചപ്പോൾ അത് വിഴുങ്ങിയ ആള്. പോലീസ് ഇയാളെയും കൊണ്ട് എന്തേലും ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നു. അപ്പം ഇന്നിപ്പം എന്താ ആള് മരിച്ച്. മരിക്കണം, യുവന്മാരൊക്കെ തീരണമെന്നാണ് പറയണത്. സന്തോഷം, കൈയടിക്കണം ജനങ്ങള്, ജനങ്ങൾ കൈയടിക്കണം. ആ നാട്ടുകാർ അവർക്കെന്ത് സന്തോഷമായിരിക്കും എന്നറിയോ? അവിടെയൊക്കെയുള്ള എത്ര മക്കൾ നശിച്ചു പോയിട്ടുണ്ട്. ഈ മലപ്പുറത്തൊക്കെ ഈ കഞ്ചാവ് വേട്ട കഞ്ചാവ് വേട്ട, അതുപോലെ ഓരോ സ്ഥലത്തും ഇതുപോലെ കഞ്ചാവ് വേട്ടകളാണ്. അപ്പോഴ് അവിടേക്കുള്ള ഈ നാട്ടുകാർ അവരെല്ലാവരും എന്തൊരു സന്തോഷത്തിലായിരിക്കും എന്നറിയാം ഇവൻ മരിച്ചത് കൊണ്ടാ. ഇവൻ എന്തുമാത്രം കുടുംബം തകർത്തിട്ടുണ്ട്. ആ ഇവൻ്റെ ആ ഈ കഞ്ചാവ് പിടിച്ചതിൻ്റെ കുറച്ച് അങ്ങോട്ടാണ് പിന്നെ ഒരു അമ്മയെ മകൻ വെട്ടിക്കൊന്ന് കൊഞ്ച് സോറി കഞ്ചാവ് അടിച്ചിട്ട് അമ്മയെ മകൻ വെട്ടിക്കൊന്ന്, അത് ആ ഭാഗത്ത് എവിടെയാണ്. അതുപോലെ ആ അനിയനും ചേട്ടനും കൂടെ ആ കഞ്ചാവ് അടിച്ചും കൊണ്ട് അനിയൻ ചേട്ടനെ വെട്ടി, ഒന്നും പറയണ്ട. ഈ ലോകത്ത് ഫുള്ള് മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമയായി മക്കളെന്ന് മാറിയിരിക്കുകയാണ്. സ്കൂൾ തലങ്ങളിൽ ഇങ്ങനെയുള്ളവന്മാർ കൊണ്ട് കിടന്ന് വിൽക്കും, കഞ്ചാവ് വിൽക്കുന്നുണ്ട്. കഴിച്ചിട്ട് ഇവന് പക്ഷേ ഒരു കാര്യമുണ്ട്, വാങ്ങിച്ച് അപ്പം സ്കൂൾ തലങ്ങളിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി കഞ്ചാവ് അടിച്ച് മക്കളുകൾ ഒരുപാട് നശിച്ചു പോകാറുണ്ട്. യവനെന്ന് പറഞ്ഞാൽ യവൻ വീട്ടിൽ ഈ shanid പറയണ അവൻ വീട്ടിലൊരു പ്രശ്നവും ഇല്ല. അപ്പൊ വീട്ടുകാർക്ക് അറിഞ്ഞൂടാ എന്നാണ് അവർ പറയണത്. അതുപോലെ നാട്ടുകാർക്കും യവനെക്കുറിച്ച് നല്ല ഒരു പയ്യനായിട്ടാണ് തോന്നിയത്. പക്ഷേ യവൻ സ്ഥിരം അവിടെ വന്നിരിക്കണതിന് പിന്നെ ആളുകൾ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചപ്പോഴാണ് ഇത് മനസ്സിലായത്. പിന്നെ ആ നാട്ടിലുള്ളവർ തന്നെ ഒറ്റക്കെട്ടായി നിന്ന് അവർ സംഘടനയെ അങ്ങനെ എങ്ങാണ്ടേക്ക് ഉണ്ടായി കഞ്ചാവിനെ തടയാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പോഴ് ഈ അവിടെ മാത്രമല്ല കേട്ടോ, ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ പിന്നെ കടയ്ക്ക് തന്നെ അഞ്ച് കോടി വിലമതിക്കുന്ന അഞ്ച് കോടി വിലമതിക്കുന്ന രൂപയുടെ കഞ്ചാവ് വിലമതിക്കുന്ന കഞ്ചാവ് പിടിച്ച്. അപ്പം ഇതെല്ലാം കൂടെ കൊണ്ട് നമ്മുടെ നാട്ടിലോട്ട് ഇറക്കിയിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? നമ്മുടെ മക്കളൊക്കെ ഏത് തരം എങ്ങോട്ട് പോയനാ? പിന്നെ അതുപോലെ വെമ്പായത്തുനിന്ന് പിടിച്ച്, അതുപോലെ എവിടെയില്ല എവിടെയില്ല അഞ്ചല് അഞ്ചല് സ്ത്രീകളെ വരെ പിടിച്ചിരിക്കുന്നു ഈ കഞ്ചാവ്. ഇവർക്കൊക്കെ ഇങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ? എന്തെല്ലാം തൊഴിൽ ചെയ്ത് ജീവിക്കാം. അപ്പൊ ഈ കഞ്ചാവ് കച്ചവടം നടത്തിയേ ജീവിക്കത്തുള്ള. ഇതൊരു വല്ലാത്ത, എന്തായാലും അവൻ മരിച്ചത് നല്ലത് തന്നെ. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞ് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ തോന്നിക്കഴിഞ്ഞാൽ അവരെന്തോ ചെയ്യണം? എടുത്തിട്ട് പെരുമാറണം. ആദ്യം പെരുമാറിയതിന് ശേഷം പോലീസിനെ ഏൽപ്പിക്കണം. അങ്ങനെയാണ് ചെയ്യാനുള്ളത്. പിന്നെ നമ്മുടെ പോലീസ് എന്തോ ചെയ്ത് ഇപ്പം അതിനു മുമ്പ് കുറച്ച് നാൾ മുമ്പും കൂടെ ഈ പോലീസൊക്കെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ തെന്നിയും തെറിച്ചുമൊക്കെ പിടിച്ചിട്ടുള്ളായിരുന്നു. ഇപ്പം കുറച്ച് കുറച്ച് മാസങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ കൂടുതലായിട്ട് കഞ്ചാവ് പിടിക്കണത്. അത് ഇങ്ങനെ തന്നെ ഇനി തുടർന്ന് മുന്നോട്ട് പോകണം. ഇതിൽ കുറച്ചുകൂടെ നല്ല രീതിക്ക് നമ്മുടെ പോലീസന്മാർ ഇങ്ങനെ കഞ്ചാവ് ഇങ്ങനെ ഓരോരുത്തന്മാരിൽ നിന്നും പിടിച്ചെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മക്കളെ നാടിനെയും നന്നാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ഭാവിയൊക്കെ എങ്ങോട്ടായി തീരുമെന്ന് ചോദിച്ചാൽ അറിയാൻ വയ്യ. നമുക്ക് വീട്ടിൽ ഇരിക്കണവർക്ക് അറിയാൻ പറ്റൂലല്ലോ എന്തായി തീരും മക്കളുടെ ഓരോ പ്രവർത്തികൾ. അമ്മയും പെങ്ങളെ അറിഞ്ഞൂടാൻ വയ്യാത്ത കാലമായിരിക്കുന്നു, സഹോദരിമാരെ അറിഞ്ഞൂടാൻ വയ്യാത്ത കാലമായിരിക്കണം. നമ്മുടെ പെൺമക്കളായിരുന്നാലും പഠിക്കാൻ ദൂര സ്ഥലങ്ങളിലൊക്കെ പോയി കിടന്നിട്ട് ഈ കഞ്ചാവ് ഓടിച്ച് എന്തെല്ലാം പ്രവർത്തികൾ വീട്ടിലിരിക്കണവരറിയൂല, എന്തെല്ലാം എന്തെല്ലാം പ്രവർത്തികളാണ്. അപ്പം ഇതിനെ നമ്മുടെ പോലീസ് ഇങ്ങനെ നിന്ന് ഈ രീതിക്ക് ഇതിനെ തടഞ്ഞതിന്, കഞ്ചാവ് എന്ന് പറയുന്ന സാധനം ഒരേ സ്ഥലത്ത് നിന്നും പിടിച്ചെടുത്തതിന് പോലീസിന് ബിഗ് സല്യൂട്ട്.
ഒരേ അറ്റത്തുനിന്ന് എം ഡി എം എ പിടിച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്. ആലപ്പുഴ സ്വദേശിയായ സഞ്ജു ആർ പിള്ള ബംഗളൂരുവിൽ നിന്ന് ഇതാ ഇപ്പം നമ്മളെ കേരള പോലീസ് പൊക്കിയിരിക്കുകയാണ്. എന്തായാലും സന്തോഷ വാർത്ത തന്നെ, സന്തോഷ വാർത്ത. യവന്മാരെയൊക്കെ എന്തോന്ന് ചെയ്യണം. വലിയ മയക്കുമരുന്നിൻ്റെ കണ്ണിയാണ് ഇപ്പം പൊക്കിയിരിക്കണത്. നമ്മളെന്തരായാലും നമ്മളെ പോലീസ് കലക്കിയിട്ടുണ്ട്, നമ്മളെ കേരള പോലീസ്. കേരള പോലീസിന് ബിഗ് സല്യൂട്ട്. ഇനി അതുപോലെ എവിടെയെല്ലാം എവിടെയെല്ലാം ഉള്ള എവിടെയെല്ലാം ഉണ്ട് ഇതുപോലെ കഞ്ചാവ് വേട്ടകളുള്ളത്. അങ്ങനെ നമ്മളെ കേരള പോലീസ് എന്തായാലും നല്ല ഇതായിട്ട് നിൽക്കുകയാണ്.
ഇനി അതുപോലെ തന്നെ തുടർന്ന് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ നാട്ടുകാരായാലും ശക്തിയായിട്ട് കഞ്ചാവിനെ, എം ഡി എം എ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെ എതിർക്കണം. എവിടെ കണ്ടാലും പിടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.